മക്കളെ സ്നേഹിച്ചും ലാളിച്ചും വളർത്തി വലുതാക്കി അവർ ഉദ്യോഗസ്ഥരായി വിദേശത്ത് പോയി. അവരിൽ നിന്ന് സ്നേഹം കിട്ടാതെ അവഗണന മാത്രം ലഭിക്കുന്ന ലഭിച്ചു വരുന്ന ഒരു അമ്മയുടെ കഥയാണ് പ്രശസ്ത സാഹിത്യകാരിയായ മാധവിക്കുട്ടി എഴുതിയ അമ്മ എന്ന ഒരു പാഠഭാഗം. ഒമ്പതാം ക്ലാസ്സിലെ പാഠഭാഗമാണിത്. ഒറ്റപ്പെട്ടു പോകുന്ന അമ്മയാണ്, സ്നേഹം നിഷേധിക്കപ്പെട്ട അമ്മയാണ്. അമ്മയ്ക്ക് ദുഃഖങ്ങളുണ്ട്, ധാരാളം ദുഃഖങ്ങളുണ്ട്. പക്ഷേ അമ്മയ്ക്ക് പരിഭവങ്ങളില്ല. മക്കള് മക്കളുടെ സ്നേഹം നിഷേധിക്കപ്പെടുകയാണ് ഇവിടെ. അവർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. ഇന്നത്തെ കാലത്ത് വളരെ പ്രസക്തമായ ഒരു കഥ കൂടിയാണിത്. ഇന്ന് വഴിയോരങ്ങളിലും വൃദ്ധസദനങ്ങളിലും മാതാപിതാക്കളെ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു കാഴ്ച ഇന്ന് സർവ്വസാധാരണമാണ്. ഈ ഒരു സത്യത്തിലേക്കാണ് ഈ പാഠഭാഗം വിരൽ ചൂണ്ടുന്നത്. അവർ അങ്ങനെ ഉപേക്ഷിക്കപ്പെടേണ്ടവരാണോ? ഒരിക്കലുമല്ല. നമ്മളെ മക്കളെ സ്നേഹം നൽകി ലാളിച്ച് സ്നേഹിച്ച് ഒക്കെ വളർത്തി വലുതാക്കുകയാണ് ഇവർ. ഈ അമ്മ പക്ഷേ ഒറ്റപ്പെട്ടു പോവുകയാണ്. സ്നേഹത്തിൽ നിന്ന് മക്കളുടെ അവഗണനയിലൂടെയാണ് ഈ അമ്മ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഈ ഒമ്പതാം ക്ലാസ്സിലെ അമ്മ എന്ന പാഠഭാഗം നോക്കാം. ഇരുപത് പൈസയ്ക്ക് പച്ചക്കറി വാങ്ങി മടങ്ങുന്ന ആ വൃദ്ധയെ ഒരു കറുത്ത മെ മെഴ്സിഡസ് കാർ തള്ളിയിട്ടു. അവർക്ക് തൻ്റെ വലത്തെ കാല് ചതഞ്ഞുവെന്ന് തോന്നി. പക്ഷേ അയ്യോ എന്ന് നിലവിളിക്കാൻ കൂടി നാവുയർന്നില്ല. വേദന അതവരെ അത്ര കണ്ട് മരവിപ്പിച്ചിരിക്കുന്നു. ഇരുപത് പൈസയ്ക്ക് പച്ചക്കറി വാങ്ങി വഴിയോരത്തൂടെ നടക്കുകയായിരുന്ന അവരെ എന്തു ചെയ്തു? ഒരു മെഴ്സിഡസ് കാർ വന്ന് ഇടിച്ച് തെറിപ്പിച്ച് കളഞ്ഞു. അവർക്ക് നിലവിളിക്കാൻ കൂടി വയ്യാത്ത തരത്തിലാക്കി തീർത്തു. കാറ് ഒരു സീൽക്കാരത്തോടെ ധൃതിയിൽ ഓടിപ്പോയി. വൃദ്ധ ചിതറിക്കിടന്ന വെണ്ടയ്ക്കകളുടെ ഇടയിൽ ആ തെരുവിൽ ഒരു പൊളിഞ്ഞ പാവയെപ്പോലെ അങ്ങനെ കൊഴിഞ്ഞു കിടന്നു കിടന്നു. വേദന എല്ലാ അവയവങ്ങളെയും മരവിപ്പിച്ചിരിക്കുന്നു. എങ്കിലും എപ്പോഴും ഒരു കൊഴുത്ത വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നു. ആ കണ്ണുകൾക്ക് മരവിച്ചുണ്ടായിരുന്നില്ല. അതായത് കൊഴുത്ത ദ്രാവകം എന്ന് പറയുന്നത് കറുത്ത ചുവന്ന കൊഴുത്ത ദ്രാവകം എന്ന് ഈ സാഹിത്യകാരി പറയുന്നത് ബ്ലഡിനെയാണ്. അപ്പം ഇടിച്ച് താഴെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ശരീരത്തൂടി ബ്ലഡ് ഒഴുകാൻ തുടങ്ങി, കാലിൽ കൂടി. അതാണ് പറയുന്നത്. മേടിച്ച പച്ചക്കറിയെല്ലാം അവിടെ അവിടെ ചിതറിക്കിടക്കുന്നു. വെളുത്ത സാരിയിൽ ഒരു ചുവന്ന വൃത്തം വളർന്നു. അത് തന്നെയാണ് വികസിച്ചു വരുന്നത്. അവർ നോക്കിക്കൊണ്ടിരുന്നു. തൻ്റെ സൈക്കിൾ നിർത്തി ഒരു പാൽക്കാരൻ അവരുടെ അടുത്തേക്ക് ചെന്നു. അതായത് ഈ ഒരാൾക്ക് ഒരു അപകടം ഉണ്ടാകുമ്പോൾ ആൾക്കാർ ഓടിക്കൂടും. അത് മനുഷ്യത്വത്തിൻ്റെ പ്രതീകമാണ്.
തൻ്റെ സൈക്കിൾ നിർത്തി ഒരു പാൽക്കാരൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്തു പറ്റി അമ്മേ? അയാൾ ചോദിച്ചു. കാർ ആ വൃദ്ധയെ തട്ടിയിടുന്നത് അയാൾ കണ്ടിരുന്നു. അമ്മ എന്ന വിളി വിളി കേട്ടപ്പോൾ വൃദ്ധയ്ക്ക് കുറച്ച് ശക്തി വീണ്ടു കിട്ടിയതുപോലെ അനുഭവപ്പെട്ടു. കാരണം കുറച്ച് കൊല്ലങ്ങളായി അവരെ അങ്ങനെ ആരും സംബോധന ചെയ്തിട്ട്. അഞ്ചോ ആറോ കൊല്ലങ്ങൾക്ക് മുൻപ് തൻ്റെ മക്കൾ അമ്മേ അമ്മേ എന്ന് എത്ര തവണ വിളിച്ചിരുന്നു. ഇന്ന് അവർ തന്നെ ഉപേക്ഷിച്ച് പുറം രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞിരുന്നില്ല. അന്ന് താനും സ്നേഹിക്കപ്പെട്ടവളായിരുന്നു. അവിടെ കിടന്നും തൻ്റെ മക്കളെക്കുറിച്ചുള്ള ചിന്തകളാണ് അവർക്ക്. കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് വരെ അമ്മയെന്ന് വിളിക്കാൻ ആളുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു. അവരുടെ സ്നേഹം തനിക്ക് നിർലോഭം ലഭിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നോ എല്ലാവരാലും അവഗണിക്കപ്പെട്ട് ഒറ്റപ്പെട്ടാണ് അവർ കഴിയുന്നത്. അവർക്ക് സ്നേഹം ലഭിക്കാനില്ല. ഈ അവസരത്തിലാണ് പാൽക്കാരൻ ഓടി വന്ന് ഈ അമ്മയെ അമ്മയെന്ന് വിളിച്ചു. അവരുടെ മനമാകെ കുളിരണിഞ്ഞു പോയി, ഉൾപ്പുളകമുണ്ടായി. എന്താണ് ഈ കേൾക്കുന്നത്? തന്നെ അമ്മയെന്ന് വിളിക്കുന്ന ഒരാൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ വിളി കേൾക്കുന്നത്. എത്ര തുണികൾ അലക്കിക്കഴിഞ്ഞു, തൻ്റെ കൈകൾ കൊണ്ട് എത്ര ഊണുകൾ ഉണ്ടാക്കി ഊട്ടിക്കഴിഞ്ഞു. ഇനി ചെയ്യാൻ ബാക്കിയൊന്നുമില്ലെന്ന സ്ഥിതിയായി. മക്കൾ ഭാര്യമാരെയും കൊണ്ട് രാജ്യം വിടുകയും ചെയ്തു. അപ്പോൾ അവർക്ക് വേണ്ടതെല്ലാം താൻ ചെയ്തു കൊടുത്തു കഴിഞ്ഞു. സ്നേഹിച്ചു, ലാളിച്ചു, ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, അവരുടെ തുണിത്തരങ്ങൾ കഴുകി വൃത്തിയാക്കി കൊടുത്തു, ഉണക്കി കൊടുത്തു, തേച്ചു കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ചെയ്യാൻ ഇനി ബാക്കിയൊന്നുമില്ല. താൻ കൃതാർത്ഥയായി കഴിഞ്ഞു, എല്ലാം ചെയ്തു കൊടുത്തു കഴിഞ്ഞു. എന്താണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പാൽക്കാരൻ അവരുടെ നേർക്ക് തലകുനിച്ചുകൊണ്ട് പറഞ്ഞു. അയാൾ അവരെ സാവധാനത്തിൽ എഴുന്നേൽപ്പിച്ചിരുത്തി. അവരുടെ വലത്തെ കാലിൽ നിന്ന് അപ്പോഴും ചോര ഒഴുകിക്കൊണ്ടിരുന്നു. ചുവപ്പുള്ളതും ചൂടുള്ളതുമായ ചോര. രക്തത്തിന് നരയില്ലല്ലോ, വാർദ്ധക്യ ലക്ഷണങ്ങളില്ലല്ലോ. ബ്ലഡ് എല്ലാവരിലുമുണ്ട്, ഒരുപോലെയാണത്. അതുകൊണ്ടാണ് എല്ലാവരും മനുഷ്യരാണ് എന്ന് പറയുന്നത്. ബ്ലഡിന് അങ്ങനെയുള്ള വകഭേദങ്ങളൊന്നുമില്ല. ബ്ലഡ് ഒഴുകിക്കൊണ്ടേയിരുന്നു. പാൽക്കാരൻ പെട്ടെന്ന് വന്ന് നോക്കി അന്തിച്ചു നിന്നുപോയി. ഒരു പോലീസുകാരൻ എപ്പോഴേക്കും അവിടെ പുസ്തകങ്ങളുമായി പ്രത്യക്ഷപ്പെട്ടു. ഈ ഈ റോഡ് സൈഡല്ലേ. അപ്പോൾ ഒരു അപകടം ഉണ്ടായാലുടൻ ഒരാൾ വരും, അത് കഴിഞ്ഞാൽ പോലീസ് വരും അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് കഥാപാത്രങ്ങളായി ഇവിടെ, രണ്ടല്ല മൂന്ന് കഥാപാത്രം: അമ്മ, പാൽക്കാരൻ, പിന്നെ പോലീസുകാരൻ. താനാണോ ഇവരെ ഇടിച്ചു വീഴ്ത്തിയത്? അയാൾ പാൽക്കാരനോട് ചോദിച്ചു. പോലീസുകാരൻ കാർക്കശ്യത്തോട് ചോദിച്ചു, താനാണോ ഇടിച്ചു വീഴ്ത്തിയത്? ഇതെന്തു ഭ്രാന്ത്? പാൽക്കാരൻ പറഞ്ഞു, ഇവരെ ഒരു കറുത്ത ബിലാത്തി കാറാണ് ഇട ഇടിച്ചു വീഴ്ത്തിയത്. അത് നിൽക്കാ നിർത്താതെ ഓടിക്കളഞ്ഞു. ഞാനെന്തിനാ ഈ വൃദ്ധയെ വീഴ്ത്തിയിടുന്നു? എനിക്ക് കണ്ണില്ലെന്നുണ്ടോ? എനിക്ക് തലയ്ക്ക് നൊസ്സുണ്ടോ? നൊസ്സുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് വട്ടുണ്ടോ, ഭ്രാന്തുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഞാനെന്തിനാണ് ഇവരെ ഇടിച്ചു വീഴ്ത്തുന്നത്? ഒരു വേറൊരു ബിലാത്തി കാറാണ് ഇടിച്ചു വീഴ്ത്തിയത്.
ശരി ശരി, എന്നാൽ താനാണ് ഈ കേസിൻ്റെ ദൃക്സാക്ഷി, പോലീസുകാരൻ പറഞ്ഞു. പോലീസുകാരൻ തൻ്റെ ഡ്യൂട്ടി നിർവഹിക്കുകയാണ് ഈ സമയത്ത്. അതായത് താൻ ദൃക്സാക്ഷിയാണ്, ഈ ഒരു സംഭവത്തിന് ദൃക്സാക്ഷിയാണ്. ഇടിച്ചു വീഴ്ത്തുന്നതൊക്കെ താൻ കണ്ട് കണ്ടിട്ടുണ്ട്, തന്നെ അതുകൊണ്ട് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകാം. പറയൂ, എന്താണ് പേര്? എൻ്റെ പേര് ബോലേറാം. അപ്പോൾ പാൽക്കാരൻ്റെ പേര് നമുക്ക് മനസ്സിലായി, ബോലേറാം എന്നാണ്. ഇയാൾ ഈ ഈ ഒരു കഥയിലെ ഒരു മെയിൻ കഥാപാത്രമാണ്, ശ്രദ്ധിക്കുക. എൻ്റെ പേര് ബോലേറാം എന്നാണ്. അച്ഛൻ്റെ പേരോ? അച്ഛൻ്റെ പേര് മോത്തിറാം. തൻ്റെ സ്വദേശം എവിടെയാണ്? ഇമാംഗഞ്ച്. ഇമാംഗഞ്ചോ? അതെവിടെ കിടക്കുന്നു? ഇതെന്തൊരു ഭ്രാന്താണ് പാൽക്കാരൻ. അക്ഷമ എന്ന് പറഞ്ഞാൽ ക്ഷമയില്ലാതെ. ഗയയുടെ അടുത്താണല്ലോ ഇമാംഗഞ്ച്. ഇത്ര കൂടി പോലീസുകാർക്ക് അറിയില്ലെന്നുണ്ടോ? ഗയ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്താണ് ഇമാംഗഞ്ച്. ഇതെന്തുവാ പോലീസുകാർക്ക് ഇതുപോലെ അറിയില്ലേ എന്ന് ചോദിക്കുന്നു. അയ്യോ, എനിക്ക് തീരെ വയ്യ, വൃദ്ധ ആവലാതിപ്പെട്ടു. അവരവിടെ ഇരുന്ന് മരണോപ്രാളം കാണിക്കുകയാണ്. ഇവിടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇവരെ വല്ല ഡോക്ടറെ അടുത്ത് കാണിക്കട്ടെ, പാൽക്കാരൻ പറഞ്ഞു. എന്നിട്ടാവാം തൻ്റെ ചോദ്യം ഉത്തരം. ഇവരുടെ കാലിൽ നിന്ന് ചോര ഒഴുകുന്നത് തനിക്ക് കാണാൻ കാണുന്നില്ലേ എന്ന് പോലീസുകാരനോട് ചോദിച്ചു. കാരണം ഇത് ഒരു റിയാലിറ്റിയാണ്. ഇവിടെ ഈ ഒരു അപകട സന്ധി ഉണ്ടാകുന്ന ഉടനെ ചോദ്യം ചെയ്യലും അങ്ങനെയുള്ള കാര്യങ്ങളുമുള്ള അല്ല നടത്തേണ്ടത്. ഇവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വേണ്ട ചികിത്സ കൊടുത്തേ പറ്റൂ എന്നാണ് പാൽക്കാരൻ പറയുന്നത്. അയാൾ നമ്മുടെ ഒരു മനുഷ്യത്വത്തിൻ്റെ ഒരു പ്രതിനിധിയാണ്. ചോദ്യങ്ങൾ മുഴുവനാക്കാതെ ഞാൻ എങ്ങനെ ഈ കേസ് റിപ്പോർട്ട് ചെയ്യും? പോലീസുകാരൻ ചോദിച്ചത്. എങ്ങനെ ചോദ്യം ചെയ്യൽ വേണ്ടേ? റിപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾക്കും ഒരമ്മയല്ലേ? ഈ വൃദ്ധയെ റോഡിൽ കിടത്തി മരവിപ്പിക്കാനാണോ തൻ്റെ ഉദ്ദേശം? മാറി നിൽപ്പിൻ, ഞാനൊരു ടാക്സി വിളിക്കട്ടെ എന്ന് പറഞ്ഞു. താനങ്ങോട്ട് മാറി നിൽക്കുക, ഞാൻ വേറൊരു ടാക്സി വിളിച്ച് ഞാൻ കൊണ്ടുപോയിക്കോളാം, എൻ്റെ അമ്മയാണിത്. അയ്യോ, എനിക്ക് തീരെ വയ്യല്ലോ, വൃദ്ധ ആവലാതിപ്പെട്ടു. പാൽക്കാരനൊരു ടാക്സി നിർത്തി അതിലേക്ക് വൃദ്ധയെ താങ്ങിയെടുത്തു വെച്ചു. ഡോക്ടറെ അടുത്തേക്ക് അയാൾ ടാക്സി ഡ്രൈവറോട് പറഞ്ഞു, കാലിൽ നിന്ന് ചോര ഒലിക്കുന്ന നിർത്തട്ടെ, കാൽ മണിക്കൂറായി തുടങ്ങിയിട്ട്. ഇത് നിങ്ങളുടെ അമ്മയാണോ? ടാക്സി ഡ്രൈവർ ചോദിച്ചു. ഓരോരുത്തരും അങ്ങനെയാണ്. ടാക്സി ഡ്രൈവർ ടാക്സിയിലോട്ട് കയറ്റുന്നുണ്ട്, ഇത് നിങ്ങളുടെ സ്വന്തം അമ്മയാണോ എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ അമ്മയല്ല, പാൽക്കാരൻ പറഞ്ഞു. എൻ്റെ അമ്മയാണെങ്കിൽ ഈ വയ്യാത്ത കാലത്ത് പച്ചക്കറി വാങ്ങാൻ ഞാൻ അവരെ പുറത്തേക്ക് വിടുകയില്ല. ഇവരെ ഞാനിന്ന് ആദ്യം കാണുകയാണ്. ഒരു കറുത്ത ബിലാത്തിക്കാർ ഇവരെ തട്ടിയിട്ട് കാല് ആകെ ചതച്ചിരിക്കുന്നു. എനിക്ക് പലയിടത്തും പാലെത്തിക്കണം, നിങ്ങൾക്ക് ഞാൻ പണം തരാം, ഇവരെ ഡോക്ടറെ അടുത്തെത്തിക്കാമോ? അത് ഒരു ബിലാത്തിക്കാറാണ് ഇവരെ ഇടിച്ച് തെറിപ്പിച്ചിരിക്കുന്നത്. ഇതെൻ്റെ സ്വന്തം അമ്മയല്ല, അമ്മയാണെന്ന് അതൊരു ക്വസ്റ്റ്യനാണ്. ഈ ഈ ഈ പാഠത്തിലൊരു ക്വസ്റ്റ്യനാണ്. എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ വിടുമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഒരു സംരക്ഷണം, എൻ്റെ സ്നേഹം, എൻ്റെ നിയന്ത്രണം ഒക്കെ എൻ്റെ അമ്മയിലുണ്ടാവും. അമ്മയും ഈ ഒരു മകനും തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്, ഒരു സ്നേഹത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു പാരഗ്രാഫ് എന്ന് പറയുന്നത്. അമ്മയാണെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ വിടില്ലായിരുന്നു, ഇത്രയും പ്രായമായ ഒരു സ്ത്രീയെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ അടുത്തടുപ്പിച്ച് കൊടുക്കുമായിരുന്നു എന്നാണ് സ്നേഹപൂർവ്വം ആ പാൽക്കാരൻ ബോലേറ പറയുന്നത്.
പണമൊന്നും വേണ്ട, ഞാൻ എത്തിക്കാം, ടാക്സി ഡ്രൈവർ പറഞ്ഞു. ഡോക്ടറുടെ മുറിയിലേക്ക് താങ്ങിയെടുത്തുകൊണ്ടാണ് അയാൾ വൃദ്ധയെ കൊണ്ടുചെന്ന്. എന്തു പറ്റി? ഡോക്ടർ ചോദിച്ചു. ഇവരെ ഒരു ബിലാത്തിക്കാർ വീഴ്ത്തിയിട്ടു, ഡ്രൈവർ പറഞ്ഞു. കാൽമേൽ ചതവ് പറ്റിയിരിക്കുന്നു, ഇവിടെ കിടക്കൂ അമ്മേ. ഡോക്ടർ വൃദ്ധയെ കട്ടിലിൽ പിടിച്ചു കിടത്തി. വീണ്ടും അമ്മയെന്നുള്ള വിളി. അപ്പോൾ കണ്ണുകളിൽ വീണ്ടും സ്നേഹത്തിൻ്റെ ബാഷ്പങ്ങൾ അങ്ങനെ ഉരുണ്ടുകൂടാൻ തുടങ്ങി. അതായത് തന്നെ വീണ്ടും മറ്റൊരാൾ കൂടി അമ്മയെന്ന് വിളിക്കാൻ തുടങ്ങി. അതായത് മക്കളുടെ പ്രതിരൂപമായിട്ടാണ് ഓരോരുത്തരെയും ആ അമ്മ കാണുന്നത്. വീണ്ടും അമ്മ എന്ന വിളി. അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? ഡോക്ടർ ചോദിച്ചു. ഈ ചോദ്യം പണ്ടൊരിക്കലും താൻ കേട്ടുവല്ലോ, വൃദ്ധ ആലോചിച്ചു. പണ്ടൊരിക്കൽ താൻ വേദനിച്ചു കിടന്നപ്പോൾ പത്ത് വയസ്സായ മകൻ വന്ന് അവൻ്റെ ചെറിയ കൈത്തലം തന്നെ നെറ്റിമേൽ വെച്ച് ചോദിച്ചു, അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനും എത്ര വേഗത്തിൽ മറ്റൊരാളായി തീർന്നിരിക്കുന്നു. അവനെ കണ്ടിട്ട് തന്നെ എത്ര കൊല്ലങ്ങളായി. കണ്ടാൽ തനിക്ക് തിരിച്ചറിയാനാകുമോ? അതായത് പണ്ട് ഉണ്ടായിരുന്ന അങ്ങനെ ഒരു ഒരു സന്ദർഭം, ഒരു കുട്ടി മകൻ വന്ന് കൈത്തലം നെറ്റിക്ക് വെച്ചിട്ട് അമ്മയ്ക്ക് എന്താണ് ചോദിച്ചത്? അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? കണ്ണുകൾ നിറഞ്ഞിരുന്നു. അപ്പോൾ വേദനിക്കുന്നുണ്ടോ എന്ന് കൈത്തലം നെറ്റിക്ക് വെച്ചിട്ട് ചോദിച്ചു. ആ ഓർമ്മകളെല്ലാം അമ്മ ഇപ്പോൾ ഓർക്കുകയാണ്. അമ്മയ്ക്ക് ആ സ്നേഹം, മക്കളുടെ ആ സ്നേഹം തിരിച്ചു കിട്ടുന്നില്ല, അവ നിഷേധിക്കപ്പെടുകയാണ്. ആ ഓർമ്മകളാണ് അമ്മയെ വല്ലാതെ അങ്ങ് അലട്ടുന്നത്. എന്താണ് പെറുപിറുക്കുന്നത്? ഡോക്ടർ ചോദിച്ചു. എനിക്ക് മനസ്സിലാവുന്നില്ല. വേദനിക്കുന്നുണ്ടോ? ഞാനിപ്പോൾ സമാധാനമാക്കി, ഞാൻ അത് റെഡിയാക്കി തരാം എന്ന് ഡോക്ടർ പറഞ്ഞു. അയാൾ ചോര കഴുകി തുടച്ച് മുറിവ് കെട്ടി. എവിടെയാണ് താമസിക്കുന്നത്? അയാൾ ചോദിച്ചു. എവിടെയാണ് അമ്മേ നിങ്ങളുടെ വീട്? ടാക്സി ഡ്രൈവർ ചോദിച്ചു. അപ്പോൾ ടാക്സി ഡ്രൈവറും ചോദിച്ചു, എവിടെയാണ് അമ്മേ വീട്? അപ്പം അയാൾ പറയും, പഹാഡ് ഗഞ്ചിലാണ്. അവിടെ നിങ്ങളെ ശുശ്രൂഷിക്കാൻ മക്കളൊക്കെ ഇല്ല? ഡോക്ടർ ചോദിച്ചു. വൃദ്ധ തലകുലുക്കി. ഞാൻ അവരെ വിളിപ്പിക്കണോ? അയാൾ ചോദിച്ചു. വേണ്ട, ഞാൻ പൊയ്ക്കൊള്ളാം, എനിക്കൊക്കെ മാറി, വൃദ്ധ പറഞ്ഞു. അവരെ പേടിപ്പിക്കുന്നത് എന്തിനാണ്? ഞാൻ കൊണ്ടുപോയി ആക്കിത്തരാം. വേണ്ട, ഞാൻ എൻ്റെ വണ്ടിയിൽ കൊണ്ടുപോകാം, ടാക്സി ഡ്രൈവർ പറഞ്ഞു. അയാൾ അവരെ വീണ്ടും താങ്ങി പിടിച്ച് കാറിൽ കയറ്റിയിരുത്തി. വേണ്ടതൊക്കെ വേണ്ട വേണ്ടതൊക്കെ ചെയ്തു. വൃദ്ധ പിറുപിറുത്തു. വൃദ്ധ പറഞ്ഞു, വേണ്ടയ്ക്കൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞു. പഹാഡ് ഗഞ്ചിൽ അവർ കാണിച്ചു. വീടിൻ്റെ മുൻപിൽ കാറ് നിർത്തിക്കൊണ്ട് ഡ്രൈവർ പറഞ്ഞു, അമ്മയെ മക്കളുടെ അടുത്താക്കിയിട്ടേ ഞാൻ മടങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവരെ കാറിൽ ഈ വൃദ്ധയെ കയറ്റി വീടിന് അടുത്തേക്ക് കൊണ്ടുപോയി. അതൊന്നും വേണ്ട മക്കളെ, വൃദ്ധ മക്കളെ ഒന്നും അറിയിക്കേണ്ട കാര്യമില്ല. വൃദ്ധ പറഞ്ഞു, വെറുതെ കുട്ടികൾ പേടിച്ചു പോകും, അറിയിക്കേണ്ട കാര്യമില്ല. വൃദ്ധ പറഞ്ഞു, വെറുതെ കുട്ടികൾ പേടിച്ചു പോകും, എൻ്റെ വേദന മാറി, എൻ്റെ വേദനയെല്ലാം മാറിയല്ലോ, പിന്നെ എന്തിനാണ് അവരെയെല്ലാം അറിയിക്കുന്നത്? അവർ തൻ്റെ കഴുത്തിൽ കെട്ടിയ ചരടിൽ തൂങ്ങിയിരുന്ന ഒരു താക്കോല് കൊണ്ട് വാതിൽ തുറന്ന് അകത്ത് കടന്നു. കഴുത്തിൽ കെട്ടിയ ഒരു, അല്ലെങ്കിൽ ചിലപ്പം കൈമോശം വന്ന് താഴെ എങ്ങാനും പോയെങ്കിലും എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ചരടിൽ കെട്ടിയിരിക്കുകയായിരുന്നു താക്കോൽ. അതുകൊണ്ട് മുറി തുറന്ന് അകത്ത് കയറി. ടാക്സി ഡ്രൈവർ മടങ്ങിപ്പോയി. വൃദ്ധ മുറിയിൽ കണ്ണോടിച്ചു. അല്ല, വെള്ളമെടുത്ത് വയ്ക്കാൻ താൻ മറന്നു. പച്ചക്കറിയുമില്ല, വെള്ളവുമില്ല. ഇന്ന് തനിക്ക് പട്ടിണി തന്നെ. പച്ചക്കറി വാങ്ങാൻ പോയതായിരുന്നു ആ വൃദ്ധ മാതാവ്. അവർക്കിപ്പോൾ പച്ചക്കറിയുമില്ല, വെള്ളവും എടുത്തു വെച്ചിട്ടില്ല. അവർ വെറും നിലത്ത് ഒരു പായ കൂടി വിരിക്കാൻ മെനക്കെടാതെ കിടന്നു. കരിഞ്ഞ മരങ്ങളുടെ വേരുകൾ കരിഞ്ഞ മരങ്ങളുടെ വേരുകൾ മനസ്സിൽ നിന്ന് പിടിപിടിവിച്ച് മേൽപോട്ട് ഉയരുന്ന പോലെ. അതും ഒരു ചോദ്യമാണ്. ഇതിലെ പ്രമുഖമായ ഒരു ചോദ്യമാണത്. എന്താണത്? കരിഞ്ഞ മരങ്ങളുടെ വേരുകൾ മണ്ണിൽ നിന്ന് പിടിവിട്ട് മേലോട്ട് ഉയരുന്നത് പോലെ ആ കൈവിരലുകൾ നിശ്ചലതയോടെ മേൽപോട്ട് വളഞ്ഞു കിടന്ന് കണ്ണുകളിൽ നിന്നും കണ്ണുനീർ കലർന്ന ഒരു കൊഴുത്ത വെള്ളം ഒലിച്ചുകൊണ്ടിരുന്ന ആ കൊഴുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ കണ്ണുനീര് ധാരധാരയായിട്ട് ഒഴുകുകയാണ്. താനെല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അവർ തന്നെത്താൻ പറഞ്ഞു, താനെല്ലാം മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഇതുവരെയുള്ള സ്നേഹം മൊത്തം കൊടുത്തിട്ടുണ്ട്, എത്ര തുണികൾ അലക്കി കഴിഞ്ഞു, എത്ര ഊണുകളുണ്ടാക്കി, എത്ര ഊട്ടി, എത്ര തവണ ഉറക്കമൊഴിച്ചിരിക്കുന്നു, കുട്ടികളെ ശുശ്രൂഷിച്ചു. ഇപ്പോൾ അവരെല്ലാം വളർന്ന അച്ഛന്മാരായി. ഇപ്പോൾ തന്നെ കൊണ്ട് ആർക്കും ഒരാവശ്യമില്ലാതായി. കറുത്ത കാറിന് അതറിയാമായിരുന്നു. അപ്പം ആ ചോദ്യം എന്ന് പറയുന്നത് കറുത്ത കാറിന് അതറിയാമായിരുന്നു. എന്താണ് അമ്മ ഉദ്ദേശിക്കുന്നത്? ഈ പാഠഭാഗത്തിൽ എന്താണ് അതിൻ്റെ ഒരു പ്രസക്തി എന്ന് ചോദിച്ചാൽ, കറുത്ത കാറ് ഈ മക്കൾക്ക് വേണ്ടിയിട്ട് എത്രയോ ഊണുകളുണ്ടാക്കി, എത്രയോ സ്നേഹിച്ചു, എത്രയോ തുണികൾ അലക്കി കൊടുത്ത് എല്ലാം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ തൻ്റെ പ്രവൃത്തികൾ മുഴുവൻ പൂർണ്ണമായി കഴിഞ്ഞു. ഇനി എന്താണ് ഇപ്പം പ്രതീ ഇനി എന്താണ് തനിക്ക് പ്രതീക്ഷിക്കാനുള്ളത്? ഇനിയും കറുത്ത കാറ് എന്ന് പറഞ്ഞാൽ ഒരു മരണത്തിൻ്റെ പ്രതീകമാണ്. ഇനി അത് മാത്രമേ ഉള്ളൂ തനിക്ക്. അത് ആ കാറിന് ആ മരണത്തിൻ്റേതായ ആ ഒരു ദൂതനെ അതറിയാമായിരുന്നു, അതുകൊണ്ടാണ് തന്നെ ഇടിച്ചത് എന്നാണ് അമ്മ പറയുന്നത്. അമ്മയ്ക്കിനി പ്രതീക്ഷിക്കാൻ ആ ഒരു അവസ്ഥ മാത്രമേ ഉള്ളൂ. അമ്മയുടെ അവസ്ഥയാണ് ഇത് ഈ ചിന്തിപ്പിക്കാൻ, ഇങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. അതൊരു ചോദ്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അത് എഴുതിയിരിക്കണം. എന്തുകൊണ്ടാണ് കറുത്ത കാറിന് അങ്ങനെ തോന്നാൻ കാരണം? കറുത്ത കാറിന് അത് അറിയാമായിരുന്നു എന്നമ്മ പറയുന്നത് എന്തുകൊണ്ടാണ്? എല്ലാ തൻ്റെ എല്ലാ പ്രവർത്തികളും ചെയ്തു കഴിഞ്ഞു, താൻ കൃതാർത്ഥയായി, ഇനിയും ചെയ്യാനൊന്നുമില്ല. അവർ വളർന്നു വലുതായി, അവരച്ഛന്മാരായി, അവർക്ക് പ്രത്യേക ആൾക്കാരൊക്കെ ഉണ്ടായി, അവർ പ്രത്യേക കുടുംബങ്ങളായി, ഇനിയും താൻ ഒന്നുമല്ലാതായി. അപ്പോൾ ഇനിയും അപ്പോൾ കറുത്ത കാറിന് കറുത്ത കാറെന്ന് പറയുന്ന മരണം ഇനിയും അത് മാത്രമേ ഉള്ളൂ പ്രതീക്ഷിക്കാൻ എന്നാണ് അമ്മ പറയുന്നത്. അതായത് മരങ്ങൾ മണ്ണിൽ നിന്ന് പിടിവിട്ട് മേലോട്ട് ഉയരുന്നത് പോലെ എന്ന് പറയുന്നത് അത് വേറൊരു ചോദ്യമാണ്, അതിൻ്റെ മേളത്തെ ഖണ്ഡികയിലുള്ള. അപ്പോൾ അതിൻ്റെ ഉത്തരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മരങ്ങൾ എന്ന് പറയുന്നത് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം വളരുന്നവയല്ല, അവ മറ്റുള്ളവയ്ക്ക് വേണ്ടിയിട്ട് വളരുന്നവയാണ്. പിന്നെ സ്വന്തമായിട്ട് തന്നെ മണ്ണിൽ നിന്ന് വേരുകൾ താഴേക്കിറക്കി ഈ ആഹാരവും വെള്ളവും എല്ലാം സ്വയം വലിച്ചെടുത്ത് ഭക്ഷിച്ച് അതിൽ നിന്ന് ഈ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ അതിന് വേണ്ട ഉൽപ്പന്നങ്ങളുണ്ടാക്കി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം ഈ ഇങ്ങനെ വേണ്ടതെല്ലാം സ്നേഹവും അതുപോലെ തന്നെ പറഞ്ഞ എൻ്റെ കൂട്ട് എല്ലാ ഉപകാരങ്ങളും ആ വൃക്ഷം ചെയ്തു കഴിഞ്ഞ് ഇപ്പോൾ ആ വൃക്ഷം ഉണങ്ങിക്കരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ വേര് ഭൂമിയിൽ ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒന്ന് തട്ടിയാൽ താഴെ വീഴുന്ന അവസ്ഥയിലാണ് ആ മരം. അപ്പം ഇനിയിപ്പോൾ തന്നെ കൊണ്ട് ആർക്കും യാതൊരു പ്രയോജനങ്ങളുമില്ല എന്നുള്ളതാണ് ആ മണ്ണിൽ നിന്ന് പിടിവിട്ട് മേലോട്ട് ഉയരുന്നത്. അപ്പം മണ്ണ് ആ മരം ഉണ്ടായിരുന്നപ്പോൾ കിളികൾ വന്നിരിക്കുമായിരുന്നു. കിളികൾ വന്ന് അതിൽ നിന്ന് ഭക്ഷണങ്ങൾ, അതിൻ്റെ മാങ്ങയൊക്കെ ആണെങ്കിലും എന്താണെങ്കിലും അത് ഭക്ഷിക്കുമായിരുന്നു. അതിൽ കൂട് കൂട്ടുമായിരുന്നു. അതിന് മറ്റുള്ളവയ്ക്ക് ഇതിനെക്കൊണ്ട് ഉപകാരമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഉപകാരങ്ങളും ഇല്ല, ഇല്ലാതായി കഴിഞ്ഞിരിക്കും. അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? പത്ത് വയസ്സായ മകൻ കണ്ണീരൊഴുകുന്ന മുഖത്തോടെ തന്നോടാണ് ചോദ്യം ചോദിച്ചത്. അന്നവൻ തന്നെ സ്നേഹിച്ചിരുന്ന വൃദ്ധയ്ക്ക് പെട്ടെന്ന് ചിരിക്കുവാൻ തോന്നി. കാരണം കിട്ടാത്ത ഒരാനന്ദം. അപ്പോൾ അന്ന് അമ്മയോട് ചോദിച്ചിരുന്നു, അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ എന്ന്. പത്ത് വയസ്സായ മകൻ കണ്ണൊഴു കണ്ണീരൊഴുക്കിക്കൊണ്ടാണ് ചോദിച്ചത്. ആ ചോദ്യം ചോദിച്ചത്. അന്ന് അവൻ തന്നെ സ്നേഹിച്ചിരുന്നു. ഇപ്പോൾ തനിക്ക് സ്നേഹം അന്യമായി കഴിഞ്ഞിരിക്കുകയാണ്, തനിക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സ്നേഹം എന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ട് വിലപിക്കുകയാണ് ഈ അമ്മ. പക്ഷേ എന്ന് വിചാരിച്ച് പരിഭവങ്ങളൊന്നുമില്ല, കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല. ആ ഇന്നാരിങ്ങനെ ചെയ്തു, മക്കളിങ്ങനെ ചെയ്തു എന്നൊന്നും ഒരു പരിഭവങ്ങളുമില്ല. അമ്മ ആ നിലത്ത് കിടന്ന് ചിരിക്കുകയാണ്. അന്ന് ആ മകൻ അങ്ങനെ ചോദിച്ചു. ഇന്ന് ചോദിക്കാൻ ആരുമില്ല, അമ്മയ്ക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ ആരുമില്ല. അപ്പോൾ ഇതിലെ പ്രധാന ചോദ്യോത്തരങ്ങൾ നമ്മൾ പറഞ്ഞു. അതിൽ അഞ്ച് കഥാപാത്രങ്ങളുണ്ട്. പാൽക്കാരനുണ്ട്, ഡോക്ടറുണ്ട്, ടാക്സി ഡ്രൈവറുണ്ട്, പിന്നെ അമ്മയുണ്ട്. ഇത്രയും ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരുടെ ഓരോ പ്രവൃത്തികളും നമ്മൾ ഈ ഈ വീഡിയോ തന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കുട്ടികൾക്ക് ഇതിൽ നിന്ന് നിസ്സാരമായിട്ട് ഏത് ചോദ്യത്തിൻ്റെയും ഉത്തരങ്ങൾ എഴുതാൻ സാധിക്കും. ഇതിൻ്റെ അഭിപ്രായങ്ങൾ കുട്ടികൾ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. നമുക്ക് അടുത്തൊരു പാഠഭാഗവുമായിട്ട് ഉടനെ എത്താം. Thank you.